സാറേ, ഇത് ഫുഡ് സേഫ്റ്റി ഓഫീസല്ലേ?
അതെ, ഇരിക്ക്.
ഇരിക്കാൻ കസേലയില്ല സാറേ.
ആ, എന്നാ നിന്നോ. എന്താണ് പ്രശ്നം, എന്താണ്?
അത് കഴിഞ്ഞ ആഴ്ച എന്റെ ഹോട്ടലിനെ കുറിച്ച് ആരോ പരാതി അയച്ചു. എന്നിട്ട് ഈടുന്ന ആള് വന്ന് പരിശോധിച്ചിട്ട് പൂട്ടിച്ചിന്. അതൊന്ന് തുറന്നു തരാൻ പറ്റുമോന്ന് ചോദിക്കാനാ വന്നിന്.
ഇപ്പൊ പൂട്ടിയിട്ടേ ഇല്ലത്?
ആ, പൂട്ടിയിട്ടില്ലേ.
ആ, ശരി. അപ്പൊ അതിന്റെ താക്കോലാരെയും ഇല്ലേ?
താക്കോൽ എന്റെ ഉണ്ട്.
കട നിങ്ങളത്, ഭക്ഷണം നിങ്ങളത്, പൂട്ട് നിങ്ങളത്, താക്കോൽ നിങ്ങളത്. തുറക്കാൻ ഞാൻ വരണേ നിങ്ങൾ?
അല്ല, അത് വേണ്ട, ഞാൻ തുറന്നോളും.
അല്ലേ?
അപ്പൊ തുറക്കാവാ?
പിന്നെ നിങ്ങളല്ലാണ്ട് ഞാനാ തുറക്കണ്ട്? നിങ്ങൾക്ക് തുറക്കാലോ നിങ്ങളെ കട അല്ലേ?
തുറക്കല്ലേ?
പിന്നെന്താ സംശയം എന്ത്?
എന്നാ തുറക്കല്ലേ?
പിന്നെ അങ്ങനല്ലേ എന്റെ കണക്ക്.
പിന്നെ പോ.
നമ്മളെ സ്ഥാപനം തുറക്കട്ടെ നമ്മളല്ലേ.